Manjeri medical കോളേജിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി തവണ മന്ത്രിയെയും ഉദ്യോഗസ്ഥരെയും നേരിലും പല യോഗങ്ങളിലും പങ്കെടുത്തും advocate U A Latheef M L A ആവശ്യപ്പെട്ടിരുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് മോർച്ചറി നവീകരിക്കുന്നതിനായി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്.
സർ, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം നടത്താം എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി എനിക്ക് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇന്ന് വരെ ആരംഭിച്ചിട്ടില്ല സർ. എം എൽ എ ഫണ്ടിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ മോർച്ചറി നവീകരിക്കുന്നതിന് വേണ്ടി ഞാൻ നൽകിയിട്ടുണ്ട്.
Yes, please, please.
അതുകൊണ്ട് അപേക്ഷിക്കട്ടെ, അടിയന്തരമായി രാത്രികാല പോസ്റ്റ്മോർട്ടം നടത്താൻ അനുമതി നൽകുമോ എന്നാണ് സർ എൻ്റെ ചോദ്യം.
Yes.
Sir, ഇത് സർക്കാരിന്റെ പ്രത്യേകമായ ഒരു അനുമതി ആവശ്യമില്ല. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് ഒരു ആവശ്യമാണ്. ഇപ്പൊ പലയിടത്തും നമ്മൾ കാണുന്നത് അഞ്ച് നാല് മണി കഴിഞ്ഞാൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി നാല് മണി കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം നടത്തില്ല. അത് ഈ ഒരു കാലഘട്ടത്തിൽ ഇനി അങ്ങനെ ആവാൻ പാടില്ല സാർ. അങ്ങനെയാണ് സർക്കാർ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് രാത്രി കാലത്തും പോസ്റ്റ്മോർട്ടം നടത്തണം എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച് വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്ത് ഈ രീതിയിലുള്ള ക്രമീകരണങ്ങൾ ആവശ്യമാണ് അത് എന്ന് അവരിങ്ങോട്ട് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ സെലക്ടഡ് ആയിട്ടുള്ള ഹോസ്പിറ്റൽസിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അത് ഏതാണ്ട് പൂർത്തിയാവുന്നുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജിലും രാത്രികാല പോസ്റ്റ്മോർട്ടം വേണം എന്നുള്ളത് തന്നെയാണ്. ഒരു പ്രത്യേക നിർദ്ദേശത്തിന്റെ ആവശ്യമില്ല, അതവിടെ നടക്കുന്നു എന്നുള്ളത് നമുക്ക് ഉറപ്പാക്കാം.
എന്നാൽ രാത്രികാല പോസ്റ്റ്മോർട്ടം ഇപ്പോഴും മഞ്ചേരിയിൽ യാഥാർത്ഥ്യമായിട്ടില്ല. ഇന്ന് മഞ്ചേരി നിയോജക മണ്ഡലം എം എൽ എ നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ മന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവന്നു. പ്രസ്തുത പ്രശ്നത്തിൽ അനുകൂല നടപടികൾ സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി ഉറപ്പു നൽകിയതായി advocate U A Latheef M L A പറഞ്ഞു. Malappuram live voice, Manjeri.